ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് നൂറ്റി നാല്. നമ്മൾ നാൽപ്പത്തെട്ടാമത്തേതായിട്ട് അഥർവ ശിരോപനിഷത്താണ് നോക്കുന്നത്. അതിലെ രുദ്രനെ പറ്റിയുള്ള പരാമർശമാണ്. രുദ്രൻ എന്താണെന്ന് നമുക്കറിയാം, ആറ്റമാണ്. ആറ്റത്തിലൂടെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. ആറ്റം ഉണ്ടായിരിക്കുന്ന അല്ല, ആറ്റത്തിലുള്ളത് ഇലക്ട്രോണും പ്രോട്ടോണും പോലെ കണങ്ങളും ദ്രവ്യവും ഊർജം, എനർജിയുമാണ്. അപ്പൊ ആദ്യം ബ്രഹ്മത്തിൽ നിന്ന് ഊർജം വന്നു, അതിൽ നിന്ന് കണങ്ങളുണ്ടായി, അതിൽ നിന്ന് ആദ്യം ഉണ്ടായ ഭൗതിക വസ്തുവിൽപ്പെടുത്താവുന്ന ഒന്നാണ് രുദ്രൻ, ആറ്റങ്ങൾ. അതുകൊണ്ട് ബ്രഹ്മത്തിൻ്റെ മറ്റൊരു രൂപമായിട്ട് പ്രപഞ്ചമുണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായ സംഗതി ആയതുകൊണ്ട് ബ്രഹ്മമായിട്ട് തന്നെ രുദ്രനെ കാണാം. പക്ഷേ ബ്രഹ്മം നിർഗുണമാണ്. ഇതിന് പ്രപഞ്ചത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഉണ്ട്. ഇതിൽ നമ്മളിനി നാലാമത്തെ അതിലെ നാലാമത്തെ ക്ലാസ്സാണ്. അതിൽ രുദ്രചരിതമായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് നാലാമത്തെ സൂക്തമാണ്. ഈ സൂക്തം വളരെ വലിയൊരു സൂക്തമാണ്. അത് മുഴുവൻ ചൊല്ലാൻ നിന്ന് കഴിഞ്ഞാൽ സമയം വളരെയധികം എടുക്കുന്നത് കൊണ്ട് നമ്മൾ ആ സൂക്തം ചൊല്ലുന്നില്ല. പകരം അതിൻ്റെ അർത്ഥം, ഭാവാർത്ഥം മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. ആദ്യം അതിലേക്ക് വരാം.
ഓംകാരമെന്ന് പറയാൻ കാരണം അത് ഉച്ചരിക്കുമ്പോൾ പ്രാണനെ മുകളിലോട്ട് വലിക്കുന്നു. നാല് വേദങ്ങളെയും അംഗിരസ്, ബ്രഹ്മം, ബ്രാഹ്മണൻ എന്നിവയെ നമസ്കരിക്കേണ്ടി വരും. എള്ളിൽ എണ്ണ പോലെ സർവത്തിലുമുള്ളതുകൊണ്ട് സർവവ്യാപിയായി. ഉച്ചരിക്കുമ്പോൾ ഏതു ദിക്കിലും അന്തം കാണാൻ കഴിയായികയാൽ അനന്തനെന്ന് പറയുന്നു. ഗർഭം, ജന്മം, വ്യാധി, ജര, മരണം ഇവയാൽ വലയ്ക്കപ്പെടാത്തതിനാൽ താരകം എന്ന് പറയുന്നു. ഉച്ചരിക്കുമ്പോൾ ആയാസമുണ്ടാകുന്നതിനാൽ ശുക്ലമെന്ന് പറയുന്നു. ഉച്ചരിക്കുമ്പോൾ സർവശരീരത്തെയും അധീനമാക്കുന്നതിനാൽ സൂക്ഷ്മമെന്ന് പറയുന്നു. ഉച്ചരിക്കുമ്പോൾ തമോ അവസ്ഥയിൽ പ്രകാശമുണ്ടാകുന്നതുകൊണ്ട് വൈദ്യുതമെന്ന് പറയുന്നു. പരാപരപ്രാപ്തി ഉണ്ടാകുന്നതിനാൽ പരബ്രഹ്മമെന്നു പറയുന്നു. ഉൽപ്പത്തി സംഹാരാദികൾ ചെയ്യുന്നതിനാൽ ഏകനെന്നു പറയുന്നു. മുനിമാർക്കു മാത്രം സ്വരൂപം അറിയുന്നതിനാൽ രുദ്രനെന്നു പറയുന്നു.
വേദങ്ങളെ അധീനതയിൽ വയ്ക്കുന്നതിനാൽ ഈശാനൻ എന്ന് പറയുന്നു. സകല ഭാവങ്ങളും കൈവിട്ട് ആത്മജ്ഞാനം കൊണ്ടും യോഗൈശ്വര്യം കൊണ്ടും തൻ്റെ മഹിമയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ മഹേശ്വരൻ എന്ന് പറയുന്നു. ഇതാണ് രുദ്രചരിതം.
ഇവിടെ രുദ്രനുണ്ടായത് സൃഷ്ടി നടന്നതിൻ്റെ തുടക്കം മുതലുള്ള ഒരു ചെറിയ വിവരണമാണ്. നമ്മൾ വേദപഠനത്തിലെ ബ്രഹ്മം എങ്ങനെയാണ് രുദ്രനായി മാറിയത്, ആറ്റങ്ങളായി മാറിയത് എന്നത് കണ്ടതാണ്. ആദ്യം കണങ്ങൾ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാകുന്നു. ആദ്യം തരംഗം പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുന്നു. പിന്നെ തരംഗം കൂട്ടിമുട്ടുന്ന സ്ഥലത്ത് അങ്കീരസുകൾ എന്ന കണങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ വ്യത്യസ്ത തരം അങ്കീരസുകൾ ഉണ്ടായ കണങ്ങളാണ് ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം. അതിനു മുമ്പിലുള്ള ഈതർ കണങ്ങളെല്ലാം വ്യത്യസ്തതരമായ കണങ്ങൾ പ്രപഞ്ചം മുഴുവൻ അറിയുന്നു. പിന്നെയാണ് ഓങ്കാരം എന്ന് പറയാൻ കാരണം അത് ഉച്ചരിക്കുമ്പോൾ പ്രാണനെ മുകളിലേക്ക് വലിക്കുന്നു. നമ്മൾ അവിടെ പറഞ്ഞ കാര്യം തന്നെയാണ്. അത് ആ ഊ മാ എന്ന് പറഞ്ഞിട്ട് മൂന്നായിട്ടാണ് പറഞ്ഞതെങ്കിൽ ഇവിടെ ആ എന്ന് പറയുമ്പോൾ പ്രാണനെ വലിച്ചെടുക്കുകയാണ്. എല്ലാത്തിനെയും ഓങ്കാരത്തിൻ്റെ അർത്ഥം തന്നെയാണ്, എല്ലാത്തിനെയും വലിച്ചു വായിലേക്ക് എടുക്കുകയാണ്. അതായത് കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിക്കുകയാണ്. പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന കണങ്ങളെ മുഴുവൻ വലിച്ച് സങ്കോചിപ്പിച്ചിട്ട് ആ ഊന്നാക്കുമ്പോൾ കൂർപ്പിക്കും, മാ എന്ന് പറയുമ്പോൾ അടക്കും. അങ്ങനെ ഏകോപിപ്പിക്കുമ്പോഴാണ് ഇലക്ട്രോണും പ്രോട്ടോണും കണങ്ങൾ കുറേ എണ്ണം കൂടിച്ചേർന്നിട്ട് നമ്മളൊരു മത്സ്യ വല വലിക്കുമ്പോൾ മത്സ്യമെല്ലാം നിറയെ പല വലേൻ്റെ പല ഭാഗത്തായിരിക്കും. വലിച്ച് വലിച്ച് കരക്കെത്തുമ്പോൾ എല്ലാം കൂടി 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 ഒരു കൂട്ടം മത്സ്യങ്ങളായിട്ട് അത് മത്സ്യ വല വലിക്കുമ്പോൾ ശ്രദ്ധിച്ച അതുപോലെ ആന്നാക്കിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിക്കുകയാണ്. എല്ലാം വലിച്ചിട്ട് വായിലങ്ങ് ആക്കുന്നത് പോലെ. അതാണ് ഓങ്കാരം, ആദിമ മന്ത്രം. ഈ ഉണ്ടായ കണങ്ങളെ മുഴുവൻ കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിക്കുമ്പോൾ ഇലക്ട്രോണും പ്രോട്ടോണും പോസിറ്റീവും നെഗറ്റീവും ചാർജ് ആയതുകൊണ്ട് അത് കൂടിച്ചേർന്നിട്ട് ന്യൂട്രോൺ ആവും. കുറേ ന്യൂട്രോണും ആകും, ബാക്കി പ്രോട്ടോണും ഉണ്ടാകും. അങ്ങനെയാണ് ന്യൂക്ലിയസ് ഉണ്ടാകുന്നത്. ആ ന്യൂക്ലിയസിൽ ന്യൂട്രോണും പ്രോട്ടോണും ഉണ്ടാകും. പ്രോട്ടോണിനെ ചാർജുള്ളൂ. ന്യൂട്രോണിൽ ഇലക്ട്രോണും പ്രോട്ടോണും ഉണ്ടായത് രണ്ടും കൂടി ചേരുമ്പോൾ ന്യൂട്രലായിപ്പോയി. അങ്ങനെയാണ് ഈ രുദ്രൻ ന്യൂക്ലിയസ് ഉണ്ടാകുന്നത്. അത് തന്നെയാണ് ഇവിടെ ഇവിടെ അത് ഓംകാരമെന്ന് പറയാൻ കാരണം അത് ഉച്ചരിക്കുമ്പോൾ പ്രാണനെ മുകളിലോട്ട് വലിക്കുന്നു. എല്ലാം വലിച്ചെടുക്കുന്നത് കൊണ്ടാണ് ഓംകാരം എന്ന് പറയാൻ കാരണം എന്ന് പറയുകയാണ്. അങ്ങനെ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന എല്ലാ കണങ്ങളെയും ഒരു വലയിലുള്ള മത്സ്യത്തെ മുഴുവൻ വലിച്ചു വലിച്ച് അടുപ്പിച്ച് വെക്കുമ്പോൾ എല്ലാം കൂടുന്ന പോലെ കൂടുമ്പോൾ ന്യൂക്ലിയസായി മാറുന്നു. അങ്ങനെ എത്രയോ ന്യൂക്ലിയസുകൾ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാകുന്നു. ആ ന്യൂക്ലിയസിനാണ് രുദ്രൻ എന്ന് പറയുന്നത്. അതിൻ്റെ ചുറ്റിലാണ് പിന്നെ ബാക്കിയുള്ള ഇലക്ട്രോണുകൾ ചുറ്റിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രണവം എന്ന് പറയാൻ കാരണം ഇവിടെ പറഞ്ഞു തന്നു. വലി വലിച്ചെടുക്കുകയാണ് വായുവിനെ മുഴുവൻ, പ്രാണനെ മുഴുവൻ. അത് ഉച്ചരിക്കുമ്പോൾ നാല് വേദങ്ങളെയും അംഗീരസ്, ബ്രഹ്മം, ബ്രാഹ്മണൻ എന്നിവയെ നമസ്കരിക്കേണ്ടി വരും. അതായത് അത് ഉച്ചരിക്കുമ്പോൾ, ഓം എന്ന് ഉച്ചരിക്കുമ്പോൾ നമ്മൾ നാലെണ്ണത്തെ നമസ്കരിക്കണം. എന്താണ് നാലെണ്ണം? നാല് വേദങ്ങൾ. വേദങ്ങളിലൂടെയാണ് ഈ ജ്ഞാനത്തെപ്പറ്റി എല്ലാം നമുക്ക് വിവരം ലഭിക്കുന്നത്. നമ്മൾ വേദപഠന ക്ലാസ്സിലൂടെയാണ് ബ്രഹ്മം എങ്ങനെയാണ് ആറ്റങ്ങളായി മാറിയത് എന്ന് കണ്ടു കഴിഞ്ഞു. അപ്പം വേദത്തെ നമസ്കി നമസ്കരിക്കണം. ഈ പ്രപഞ്ച രഹസ്യം മുഴുവൻ നാല് വേദങ്ങളിലായിട്ട് എഴുതി വെച്ചിരിക്കുന്നു. അംഗീരസ്സുകളെ നമസ്കരിക്കണം. ഈ അംഗീരസ്സുകളാണ് കണങ്ങളായിട്ട് മാറിയത്. ആ കണങ്ങളാണ് ഓങ്കാരത്തിലൂടെ യോജിപ്പിച്ചിട്ട് ന്യൂക്ലിയസ് ആക്കി മാറ്റിയത്. അപ്പൊ ആദ്യമുണ്ടായ അംഗീരസുകൾ, ആദ്യമുണ്ടായ ദ്രവ്യം എന്ന് പറയുന്നത് അംഗീരസുകളാണ്. അംഗീരസുകളെ നം നമിക്കണം. ബ്രഹ്മത്തെ നമിക്കണം. ബ്രഹ്മമാണ് നമുക്ക് ഈ ആറ്റങ്ങൾ ഉണ്ടാക്കി തന്നത്. ഈ ആറ്റം ഉണ്ടായത് കൊണ്ടാണ് പിന്നെ ഈ പ്രപഞ്ചം അതിലൂടെ ഉണ്ടായത്. ബ്രഹ്മത്തെ നമിക്കണം, ബ്രാഹ്മണനെ നമിക്കണം. ഇതെല്ലാം മനസ്സിലാക്കുവാനുള്ള ബുദ്ധിശക്തിയുള്ള ബ്രാഹ്മണനെ നമി നമിക്കണം. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ഈ കാര്യങ്ങൾ പ്രപഞ്ചത്തിലെ രഹസ്യം മുഴുവൻ, സയൻസ് മുഴുവൻ മനസ്സിലാക്കാൻ കഴിവുള്ള ബുദ്ധിമാന്മാരായ ശാസ്ത്രജ്ഞന്മാരാണ്, വേദ ഋഷികളാണ്. വേദത്തിലെ ഋഷികളെല്ലാം ശാസ്ത്രജ്ഞരാണ്, പാണ്ഡിത്യം നേടിയവരാണ് വേദങ്ങളിൽ. ഇന്നുള്ള ശാസ്ത്രലോകം കണ്ടെത്തുന്നവരെ അവരെയും നമിക്കണം. അവരിലൂടെ മാത്രമേ ഈ ഒരു ജ്ഞാനം നമുക്ക് ഉൾക്കൊള്ളാൻ, മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കാണാനൊന്നും പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല ഇത്. നമസ്കരിക്കേണ്ടി വരും. എള്ളിൽ എണ്ണ പോലെ സർവത്തിലുമുള്ളത് കൊണ്ട് സർവവ്യാപിയായി. എള്ളില് എണ്ണയുള്ളതുപോലെ ഒരു ഉദാഹരണ സഹിതം പറഞ്ഞു തരികയാണ്. എല്ലാ വസ്തുവിൻ്റെ അകത്തും ഉള്ളത് ഈ ആറ്റങ്ങളാണ്, രുദ്രനാണ്. എല്ലാ കെട്ടിടങ്ങളിലും കല്ലാണ് ഉള്ളത് എന്നതുപോലെ എല്ലാ വസ്തുക്കൾ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായോ അതിലെല്ലാം വ്യാപിച്ചു കിടക്കുന്നത് ഈ ആറ്റമായതുകൊണ്ട് അത് സർവവ്യാപി എന്ന് പറയുന്നു. ഉച്ചരിക്കുമ്പോൾ ഏതു ദിക്കിലും അന്തം കാണാൻ കഴിയായികയാൽ അനന്തൻ എന്ന് പറയുന്നു. അത് ഉച്ചരിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, രുദ്രൻ എന്ന് പറയുമ്പോൾ ഓർക്കണം അത് എവിടെയാണ് ഉള്ളത് എന്ന് ചിന്തിച്ചാൽ ഈ പ്രപഞ്ചത്തിൽ എവിടെയെല്ലാം എന്തെല്ലാം കാണുന്നുണ്ടോ അതെല്ലാം രുദ്രനെ കൊണ്ടുണ്ടാക്കിയതാണ്. ഈ ലോകത്തിൽ ഏതെല്ലാം കെട്ടിടങ്ങളുണ്ടോ അതെല്ലാം കല്ലും മണ്ണും എല്ലാം കൊണ്ടുണ്ടാക്കിയതാണ്. അതുപോലെ ഈ ലോകത്തിൽ എവിടെയും എന്തെല്ലാം ഉണ്ട്, കല്ലും മണ്ണും എല്ലാം അടക്കം ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ, വായു ആയാലും എന്തായാലും ബഹിരാകാശത്തെ ഗ്രഹ സൗരയൂഥ ഗ്രഹങ്ങളെല്ലാം ആയാലും അതിലെല്ലാം ഉള്ളത് രുദ്രനായതുകൊണ്ട് അവനെ അനന്തൻ എന്ന് പറയുന്നു. അതിന് അന്തമില്ല, ഈ പ്രപഞ്ചത്തിന് അറ്റമില്ല. അതുപോലെ ആ ഉള്ള വസ്തു എല്ലാം രുദ്രനിൽ നിന്നായതുകൊണ്ട് അതിന് അനന്തൻ എന്ന് പറയുന്നു. ഗർഭം, ജന്മം, വ്യാധി, ജര, മരണം ഇവയാൽ വലക്കപ്പെടാത്തതിനാൽ താരകം എന്ന് പറയുന്നു. താരകമെന്ന് പറയാൻ കാരണം ജനിച്ചതും മരിക്കുന്നതൊന്നും ഈ ആറ്റത്തിനില്ല. പ്രപഞ്ചമുണ്ടായ കാലത്തുള്ള ആറ്റങ്ങളാണ് ഇന്നുമുള്ളത്. പക്ഷേ ആറ്റങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി. ഒരു ഉദാഹരണമായിട്ട് കുറെ കല്ലെടുത്തിട്ട് കിണറ് മാതിരി കെട്ടാം, കുറച്ച് ദിവസം കഴിയുമ്പോൾ പൊളിച്ചിട്ട് മതിൽ മാതിരിയാക്കാം. പക്ഷെ കല്ല് ചിലപ്പം പൊടിഞ്ഞു പോകും ചിലതെല്ലാം. എന്നാലും ഉദാഹരണത്തിന് പൊടിയില്ല എന്ന് വിചാരിച്ചു വിചാരിക്കും. അപ്പം നാളെ മതിൽ മാതിരി കെട്ടാം. ഇനി ആ മതിൽ പൊളിച്ചിട്ട് വേണ്ടിയിട്ട് നമുക്ക് ആ കല്ലെല്ലാം എടുത്തിട്ട് വേറെ വേറെ കെട്ടിടങ്ങളെല്ലാം കെട്ടാം. ഇതുപോലെ എല്ലാ വസ്തുക്കളും ആറ്റങ്ങളെ കൊണ്ടാണ് നിർമ്മിച്ചത്. അപ്പോൾ ഹൈഡ്രജനെയും ഓക്സിജനെയും പൊട്ടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ വെള്ളമുണ്ടാക്കാം. വെള്ളത്തെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഹൈഡ്രജനും ഓക്സിജനും ആക്കാം. സോഡിയം ക്ലോറിനും കൂട്ടിച്ചേർത്താൽ ഉപ്പുണ്ടാക്കാം. ഉപ്പിനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ സോഡിയം ക്ലോ ക്ലോറിനും രണ്ട് തരം സോഡിയം എന്നതും ക്ലോറിൻ എന്ന വാതകവും ഉണ്ടാക്കാം. ഇങ്ങനെ എല്ലാം മാറ്റിയാലും ഈ ആറ്റങ്ങൾ അതേപോലെ കിടക്കും. ഒന്നിനെ കൂടിച്ചേരുന്ന വ്യത്യാസമല്ലാതെ അടിസ്ഥാനപരമായി കല്ല് എല്ലാത്തിലും നിൽക്കുന്ന പോലെ ഈ ആറ്റം പ്രപഞ്ച സൃഷ്ടി മുതൽ തന്നെ ലോകാവസാനം വരെ ഈ ആറ്റങ്ങൾ കാണും. അതിലൊരു ചെറിയ മാറ്റം ഉണ്ട്, എന്നാലും അതിലുള്ള ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം കണക്ക് തന്നെയായിരിക്കും. ഇനി ദ്രവ്യത്തെ ഊർജ്ജാക്കുന്ന ആ കാര്യത്തിലേക്ക് നാം പൊതുവായിട്ട് പറയുകയാണ്. അതുകൊണ്ട് അതിനെ താരകം എന്ന് പറയുന്നു. ഉച്ചരിക്കുമ്പോൾ ആയാസം ഉണ്ടാകുന്നതിനാൽ ശുക്ലം എന്ന് പറയുന്നു. അതിനെ ഉച്ചരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ആറ്റം എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ ശുക്ലത്തിലുള്ള ബീജങ്ങളെ പോലെ നമ്മൾ കാണണം. ശുക്ലത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അനത്ത് അനേക ബീജങ്ങളുണ്ട്. അതുപോലെ എല്ലാ വസ്തുവിലും അനേകമായിട്ടുള്ള സംഗതിയാണ് ഈ ആറ്റം എന്ന് കാണണം.
ഉച്ചരിക്കുമ്പോൾ സർവശരീരത്തെയും അധീനമാക്കുന്നതിനാൽ സൂക്ഷ്മമെന്ന് പറയുന്നു. ഇതിനെ രുദ്രനെന്ന് ഉച്ചരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എല്ലാ വസ്തുക്കളിലെ ഉള്ളിലും കിടക്കുന്ന സംഗതി ആയതുകൊണ്ട് അതിനെ എന്തു പറയുന്നു? സൂക്ഷ്മമെന്ന് പറയുന്നു. അത്രയും സൂക്ഷ്മമായിട്ടുള്ളതാണത്. ഉച്ചരിക്കുമ്പോൾ തമോ അവസ്ഥയിൽ പ്രകാശം ഉണ്ടാക്കുന്നത് കൊണ്ട് വൈദ്യുതം എന്ന് പറയുന്നു. ആ രുദ്രനെ പറ്റി ആലോചിക്കുമ്പോൾ, പറയുമ്പോൾ, ചിന്തിക്കുമ്പോൾ നമ്മൾ ഒന്നും കൂടി ചിന്തിക്കും ആകാശത്തിലുള്ള വൈദ്യുതിയെ, മേഘത്തിലുള്ള വൈദ്യുതിയെ. ആ വൈദ്യുതിയും ഈ ആറ്റങ്ങളിൽ നിന്നാണ് വരുന്നത്. അപ്പൊ എനർജി, ഊർജത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ, വൈദ്യുതിയെപ്പറ്റി ചിന്തിക്കുമ്പോഴും ആറ്റത്തിൽ നിന്നാണ് അതിൻ്റെ ഉത്ഭവം. അതും മനസ്സിലാക്കണം. പിന്നെയോ പരാപരപ്രാപ്തി ഉണ്ടാകുന്നതിനാൽ പരബ്രഹ്മം എന്ന് പറയുന്നു. അതായത് പരബ്രഹ്മത്തിൽ നിന്നാണ് ഇത് ഉണ്ടായത്. അതുകൊണ്ട് ബ്രഹ്മത്തെ പറ്റിയും നാം ചിന്തിക്കണം. കാരണം ബ്രഹ്മമാണ് ഇത്തരം ഒരു സംഗതിയായിട്ട് മാറിയത്. ബ്രഹ്മത്തിൻ്റെ ഒരംശമാണ് ഇത്തരം ഒരു സംഗതിയായ രൂപാന്തരം. ബ്രഹ്മത്തിൽ നിന്നാണ് ഇത് വന്നത്. അപ്പൊ ഇതിനെ ബ്രഹ്മമായിട്ടും കൊണ്ട് നമ്മൾ ചിന്തിക്കണം. ഉൽപ്പത്തി സംഹാരാദികളിൽ ഒടുങ്ങുന്നതിനാൽ ഏകമെന്ന് പറയുന്നു. ഇതെല്ലാം ഒരു കാലത്ത് ഉൽപ്പത്തി ഉണ്ടാവുകയും ചെയ്യും, അവസാനം എല്ലാം പോയിട്ട് ബ്രഹ്മത്തിലേക്കും. ബ്രഹ്മത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ബ്രഹ്മത്തിൽ നിന്നാണ് ഇത് വന്നത്, അതേസമയം ഇത് ബ്രഹ്മത്തിൽ പോയി ലയിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഏകനാണ് എന്ന് പറയുന്നു. ഈ പ്ര ആകെ ഇവിടെ പ്രപഞ്ചത്തിൽ ഒന്നേ ഉള്ളൂ, ബ്രഹ്മമേ ഉള്ളൂ. ആ ബ്രഹ്മം ഒരു സമയം കുറച്ച് ഭാഗം ഇങ്ങനെയല്ലായി, ഒരു സമയം കഴിയുമ്പോൾ പോയി ബ്രഹ്മത്തിലേക്ക്. അപ്പൊ പ്രപഞ്ചത്തിൽ ആകെ ശാശ്വതമായിട്ടുള്ളത് ഒന്നേ ഉള്ളൂ, അത് ബ്രഹ്മമാണ്. മുനിമാർക്ക് മാത്രം സ്വരൂപം അറിയുന്നതിനാൽ രുദ്രൻ എന്ന് പറയുന്നു. മുനിമാരാണ് ഇതിനെ രുദ്രൻ എന്ന പേര് കൊടുത്ത് നമ്മളെ പരിചയ പഠിപ്പിച്ചു തരുന്നത്, ഈ ന്യൂക്ലിയസിനെ അല്ലെ ഈ ആറ്റത്തിനെ. മുനിമാര് ഋഷികൾ വേദങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്നതായതുകൊണ്ട് അവര് കൊടുത്ത പേര് രുദ്രനാണ്. ഇന്നത്തെ സയൻസ് കൊടുത്തിരിക്കുന്ന പേര് ആറ്റങ്ങൾ എന്നാണ്. ആ വ്യത്യാസമേ ഉള്ളൂ. ഋഷികളാണ് രുദ്രൻ എന്ന് പറഞ്ഞത്. മുനിമാരിലൂടെ വന്നതുകൊണ്ട് അതിനെ രുദ്രൻ എന്ന് പറയുന്നു. ആധുനിക സയൻസിലൂടെ വരുമ്പോൾ അതിനെ ആറ്റം എന്ന് പറയുന്നു. വേദങ്ങളെ അധീനതയിൽ വെച്ചതിനാൽ ഈശാനൻ എന്ന് പറയുന്നു. വേദങ്ങളിലെല്ലാം എന്തിനെ പറ്റിയാണോ പറഞ്ഞത്? ഈ പ്രപഞ്ച രഹസ്യമാണ്. ഈ പ്രപഞ്ച രഹസ്യത്തിൽ വരുന്നതെല്ലാം എന്തെന്നാണ്? ആറ്റങ്ങളടക്കമുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ആറ്റങ്ങളിൽ നിന്ന് തുടങ്ങി ബ്രഹ്മത്തിൽ നിന്ന് തുടങ്ങിയാണ് വേദങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈശാനൻ എന്ന് പറയുന്നു.
സകല ഭാവങ്ങളും കൈവിട്ട് ആത്മജ്ഞാനം കൊണ്ടും യോഗൈശ്വര്യം കൊണ്ടും തൻ്റെ മഹിമയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ മഹേശ്വരൻ എന്ന് പറയുന്നു. എല്ലാ ഭാവങ്ങളും വിട്ട്, ആ പ്രപഞ്ചമെല്ലാം ആകുന്നതിൽ നിന്ന് വിട്ട് ബ്രഹ്മ അവസാനം രുദ്രൻ മാത്രം അവശേഷിക്കുമ്പോൾ, അതായത് പ്രപഞ്ചം നശിക്കുന്ന സമയത്ത് ഈ ഭാവങ്ങളെല്ലാം വിടും, ഈ എല്ലാം തിരിച്ചു പോകും. തിരിച്ചു പോയിട്ട് അവസാനം ആറ്റങ്ങളായി മാറും. ആറ്റങ്ങളായിട്ട് മാറി പിന്നെ ഊർജമായി മാറി പിന്നെ ബ്രഹ്മത്തിൽ പോയി ലയിക്കും. അതുകൊണ്ട് ഏറ്റവും തുടക്കത്തിലുള്ള ഭൗതിക ലോകത്തിലെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട സംഗതി, സ്വഭാവവും ഗുണങ്ങളെല്ലാം ഉള്ളൊരു സംഗതി ഈ രുദ്രനായതുകൊണ്ട് അതിനെ മഹേശ്വരൻ എന്ന് പറയുന്നത്. ആദ്യമുള്ള ഉണ്ടായത് രുദ്രനാണ്. രുദ്രനിൽ നിന്നാണ് ബാക്കി പ്രപഞ്ചം മുഴുവൻ ഉണ്ടാകുന്നത്, ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് മഹേശ്വരൻ എന്ന് പറയുന്നു. എല്ലാറ്റിൻ്റെയും മുകളിലുള്ള ഈശ്വരൻ ബ്രഹ്മം. കാരണം അതിന് ഗുണങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അത് കടന്നു പോയാൽ പിന്നെ ബ്രഹ്മത്തിൽ പോയില്ലേ, ബ്രഹ്മം ഒരു ഗുണമില്ലാത്ത സംഗതിയാണ്. അതിൽ നിന്ന് ആദ്യമുണ്ടായ ഭൗതിക സംഗതിയാണ് രുദ്രൻ. ആ രുദ്രനിലൂടെയാണ് എല്ലാ സൃഷ്ടിയും നടന്നത്, ആറ്റത്തിലൂടെയാണ് എല്ലാ സൃഷ്ടിയും നടന്നത്. അതുകൊണ്ട് ഇതിനെ രുദ്രചരിതം എന്ന് പറയുന്നു, അല്ലെങ്കിൽ ആറ്റചരിതം എന്ന് വേണമെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം.